അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ rajab മാസത്തിൻ്റെ ആറാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. ഇനി rajab മാസത്തിലെ ആദ്യത്തെ 10-ൽ അവശേഷിക്കുന്നത് 4 ദിവസങ്ങളാണ്. rajab മാസത്തിൻ്റെ നോമ്പിന് വലിയ മഹത്വമാണ് ഉള്ളത്. rajab മാസത്തിൽ ഒരു നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പൊരുത്തത്തെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സ്വർഗം നൽകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മുആദ് റളിയല്ലാഹു തആല അൻഹു അനസ് റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തതാണ്. ഞാനിത് നബിയിൽ നിന്നും കേട്ടതാണ്. rajab മാസത്തിലെ ഒരു നോമ്പ് അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം നൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹു അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞപ്പോൾ അനസ് റളിയല്ലാഹു തആല അൻഹു ഓടിച്ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പറയാണ്, നബിയെ, മുആദ് റളിയല്ലാഹു അൻഹു എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദഖ മുആദ്, മുആദ് പറഞ്ഞത് സത്യമാണ് റളിയല്ലാഹു അൻഹു. അന ഖുൽതു ദാലിക, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം പറഞ്ഞു അന ഖുൽതു ദാലിക എന്ന്, 3 പ്രാവശ്യം പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. rajab മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി നോമ്പെടുക്കുന്നത് അള്ളാഹു തആല ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. rajab മാസത്തിലെ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് 3 നേട്ടങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ഒന്ന്, മഗ്ഫിറത്തുൻ ലി ജമീഇ മാ സലഫ, മുൻകഴിഞ്ഞു പോയ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ rajab മാസത്തിലെ നോമ്പ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. മുൻകഴിഞ്ഞു പോയ മുഴുവൻ ദോഷങ്ങളും പൊറുക്കാൻ rajab മാസത്തിലെ നോമ്പ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. രണ്ടാമത്തത് വഇസ്മത്തുൽ ലിമാ ബഖിയ, അവശേഷിക്കുന്ന ആയുസ്സിൽ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള ഭാഗ്യവും rajab മാസത്തിലെ നോമ്പ് കൊണ്ട് ലഭിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തത് യഅ്മനുൽ അത്ശ യൗമൽ അർളിൽ അക്ബർ, ഖിയാമത്ത് നാളിൻ്റെ ഭീകരമായ സാഹചര്യത്തിൽ ദാഹം ഉണ്ടാവുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. rajab മാസത്തിലെ നോമ്പ് കൊണ്ട് കിട്ടുന്ന 3 നേട്ടങ്ങൾ. ഒന്ന്, മഗ്ഫിറത്തുൽ ലിമാ ലി ജമീഇ മാ സലഫ, ജീവിതത്തിൽ കഴിഞ്ഞു പോയ മുഴുവൻ ദോഷങ്ങളും ഈ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇനി ആയുസ്സിൽ അവശേഷിക്കുന്ന ആയുസ്സിൽ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഈ നോമ്പ് കൊണ്ട് കഴിയുന്നതാണ്. മൂന്നാമത്തത് യഅ്മനുൽ അത്ശ അൽ യൗമൽ അക്ബർ യൗമൽ അർളിൽ അക്ബർ, ഖിയാമത്ത് നാളിലെ ദാഹം ഉണ്ടാകാതിരിക്കാൻ ഉള്ള കാരണമാണ് ഈ rajab മാസത്തിലെ നോമ്പെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബി ചോദിക്കുകയാണ്, നബിയെ, rajab മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ആരോഗ്യ പ്രശ്നം, അതുപോലെ തന്നെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിരക്കുകൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സും അവ്വലഹു വ ഔസത്തഹു വ ആഖിറഹു. ആദ്യത്തെ 10-ൽ ഒരു നോമ്പെടുക്ക്, രണ്ടാമത്തെ 10-ലും നീ ഒരു നോമ്പെടുക്ക്, മൂന്നാമത്തെ 10-ലും നീ ഒരു നോമ്പെടുക്ക്. എന്നാൽ 30 ദിവസം നോമ്പനുഷ്ഠിച്ചതിൻ്റെ സ്ഥാനത്തായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഒരു നന്മക്ക് 10 ഇരട്ടിയായിട്ടാണ് ഈ സമുദായത്തിന് അള്ളാഹു തആല പരിഗണിക്കുന്നതെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ 10-ൽ ഒരു നോമ്പെടുക്ക്, രണ്ടാമത്തെ 10-ലും ഒരു നോമ്പെടുക്ക്, മൂന്നാമത്തെ 10-ലും നീ ഒരു നോമ്പെടുക്ക്. എന്നാൽ ഈ 3 നേട്ടങ്ങളും നിനക്ക് ലഭിക്കുന്നതാണ്. എന്തൊക്കെയാണ് 3 നേട്ടങ്ങൾ? കഴിഞ്ഞുപോയ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു, ഇനിയുള്ള ആയുസ്സിൽ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു, മൂന്നാമത്തത് ഖിയാമത്ത് നാളിൽ ദാഹം ഇല്ലാതെ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ rajab മാസത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളും നൽകി നമ്മെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.